ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Goodson kattappana. ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് AMT എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഓടിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അതിൻ്റെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ വണ്ടി എനിക്കിന്ന് യാദൃശികമായിട്ട് കിട്ടി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും AMT ഓടിക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്ക് സാൻഡ്രോയുടെ സ്പോർട്സ് വേരിയൻറ്റ്, അതായത് ടോപ്പ് എൻഡ് വേരിയൻറ്റിലുള്ള വണ്ടിയാണ് നമ്മളിന്ന് ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. അപ്പോൾ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. എന്തായാലും നമുക്ക് വണ്ടി ഇനി ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പം വാഹനം ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. നമുക്ക് ഈ സ്റ്റിയറിംഗ് വീലിനോട് ചേർന്ന് കുറച്ചധികം മോഡുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ volume plus minus mode, mute ചെയ്യാനായിട്ടുള്ള മോഡ്, പിന്നെ അല്ലാതെ മോഡിൻ്റെ ഓപ്ഷനുണ്ട്, പിന്നെ കോൾ എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, അങ്ങനെയുള്ള സംവിധാനമുണ്ട്. പിന്നെ ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കിവിടെ കിലോമീറ്റർ സ്പീഡ് അറിയാനായിട്ട് കഴിയും. ഒപ്പം തന്നെ RPM speed നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ അറിയാൻ കഴിയും. പിന്നെ തന്നെ ഇവിടെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. പിന്നെ AC-യുടെ വെൻറ്റുകളും മറ്റ് ഭാഗങ്ങളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഈ വണ്ടിയുടെ ഗിയർ ലിവർ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ ഗിയറിൽ നമ്മൾ സാധാരണ ഉള്ളതുപോലെ തന്നെ ഒറ്റ ഒരു ലിവറാണ് വരുന്നിരിക്കുന്നത്. ഈ ലിവറിലായിട്ട് നമുക്ക് ന്യൂട്രൽ മോഡുണ്ട്, റിവേഴ്സ് ഉണ്ട്, പിന്നെ ഡ്രൈവ് മോഡ്, പിന്നെ മാനുവലായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള മോഡും വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ലിവറിൽ ഇവിടെ ഒരു ചെറിയൊരു കോളർ പോലെയുള്ള ഒരു ഭാഗമുണ്ട്. അത് ജസ്റ്റ് നമ്മൾ പ്രസ് ചെയ്തിട്ട് വേണം നമ്മൾ വാഹനത്തിൻ്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം നമ്മളുടെ കാല് ബ്രേക്കിലേക്ക് വെക്കുന്നു. വണ്ടിയുടെ കീ ജസ്റ്റ് ഓൺ ആക്കുക. മീറ്റർ കൺസോളിലെ ലൈറ്റൊക്കെ തെളിഞ്ഞതിന് ശേഷം ബ്രേക്കിൽ പ്രോപ്പറായിട്ട് കാല് വെക്കുക. എന്നിട്ട് നമ്മൾ വണ്ടി ന്യൂട്രൽ മോഡിലേക്ക് മാറ്റുക. ഇപ്പം നിലവിൽ റിവേഴ്സ് മോഡിലാണ് കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് താഴോട്ടിട്ടാൽ ന്യൂട്രൽ മോഡിലേക്ക് വരുന്നു. എന്നിട്ട് നമ്മൾ വാഹനത്തിൻ്റെ കീ ഓണാക്കുക, വാഹനം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ വണ്ടി സ്റ്റാർട്ടായി. ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. പിന്നെ ഡ്രൈവ് മോഡിലേക്ക് നമ്മൾ ഇടുകയാണ്. ഡ്രൈവ് മോഡ് ഇടുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ മാനുവൽ വണ്ടി ഓടിക്കുന്ന പോലെ തന്നെ വാഹനം എടുക്കുക. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ വണ്ടി കിടക്കുന്നത് ലെഫ്റ്റ് സൈഡാണ്. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്ക് എന്ന് തന്നെ ആദ്യം ഒന്ന് റിലീസ് ചെയ്യുക. വണ്ടി റൺ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പതിയെ ലൈറ്റ് ആക്സിലറേഷൻ കൊടുത്തിട്ട് നമ്മൾ വാഹനത്തെ എടുക്കുന്നു. ഇനി നിങ്ങൾ ഓട്ടോമാറ്റിക് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജസ്റ്റ് നിങ്ങൾ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് പ്രോപ്പറായിട്ട് ചെയ്യുകയും ഒപ്പം സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വണ്ടി നന്നായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആയതുകൊണ്ട് വേറൊരു തരത്തിലുള്ള പേടിയും വേണ്ട. പക്ഷേങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ടോപ്പ് എൻഡ് വണ്ടികളായതുകൊണ്ട് തന്നെ നമ്മളിതിൽ ബ്രേക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളിൽ പ്രോപ്പറായിട്ടുള്ള ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഹാർഡായിട്ടുള്ള ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കുത്തി കുത്തി നിൽക്കുന്ന ഒരു സാഹചര്യം വരും. അത് വലിയ ആക്സിഡൻറ്റിലേക്കൊക്കെ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാനിവിടെ ബ്രേക്ക് ചെയ്യുന്നത് നിങ്ങൾ നോക്കുക, ജസ്റ്റ് തൊട്ടാണ് ബ്രേക്ക് ചെയ്യുന്നത്. ഇപ്പം ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു, പതിയെ ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പം അത്രയധികം പതിയെ ആക്സിലറേഷനും പതിയെ ബ്രേക്കും കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് നല്ല രീതിയിൽ ലഭിക്കും. എത്രത്തോളം നമ്മൾ ആക്സിലറേഷൻ കൂടുതൽ കൊടുക്കുന്നോ അതനുസരിച്ച് സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് തുടക്കത്തിൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുന്നത് പതുക്കെ ആയിരിക്കണം. പിന്നെ പ്രോപ്പർ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റിന് പല വീഡിയോയിലും ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ലെഫ്റ്റ് സൈഡ് നിങ്ങൾ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യുക. ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിലുള്ള ലൈനിനോട് ചേർന്നാണ് നമ്മുടെ വണ്ടി പോകുന്നതെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്തുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. ഒരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ പിന്നെ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് വാഹനം തന്നെ ഗിയർ ഷിഫ്റ്റ് ചെയ്തോളും. ഇതാണ് ഈ വണ്ടിയുടെ ഏറ്റവും നല്ലൊരു പ്രത്യേകത എന്നുള്ളത്. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ലേഡീസിനൊക്കെ ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ ഉപയോഗിക്കുന്ന ഏറ്റവും ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇനി നിങ്ങൾ ഇത്തരത്തിലുള്ള വളവുകളോട് കൂടിയ റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ കൺട്രോളിങ് കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ വളവിൽ ഞാൻ ആക്സിലറേഷൻ കുറച്ചാണ് കൊടുത്തേക്കുന്നത്. വളവ് ഒന്ന് നിവർന്നതിന് ശേഷം മാത്രം പിന്നീട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, വളവിൽ പരമാവധി ആക്സിലറേഷൻ അയച്ചു കൊടുക്കുക. പ്രോപ്പർ സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഇവിടെ മുന്നിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വളവുണ്ട്. ഞാൻ ജസ്റ്റ് ആക്സിലറേഷൻ ഒന്ന് അയക്കുന്നു. എന്നിട്ട് ജസ്റ്റ് ബ്രേക്കിലേക്ക് കാല് വരുന്ന സമയത്ത് നമുക്കിത് ഇത്തരത്തിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാം. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ പൊക്കോളും, നമ്മൾ പേടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യാണ്. ഇപ്പോൾ വീണ്ടും ഇവിടെ ഒരു വളവ് വന്നു, ജസ്റ്റ് ബ്രേക്കിലേക്ക് വന്ന് ഒന്ന് കൊള്ളിച്ച് ഔട്ടുക, സ്പീഡ് കൺട്രോൾ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. വീണ്ടും അടുത്തൊരു വളവ് വന്നു, ബ്രേക്കിലേക്ക് വരുന്നു, വണ്ടി സ്ലോ ചെയ്യുന്നു, സ്റ്റിയറിംഗ് ബാലൻസ് നമ്മൾ കൺട്രോൾ ചെയ്ത് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനം ഡ്രൈവ് ചെയ്തു പോവുകയാണ്. അപ്പം ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് ഓടിക്കുന്ന സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിൻ്റെ ഒരു കൺട്രോളിംഗ് ആണ്. അനാവശ്യമായിട്ടുള്ള ബ്രേക്കിങ്ങിലേക്ക് വരാതിരിക്കുക. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടെ ആവശ്യത്തിന് മാത്രം തൊട്ട് കൊടുക്കുക. അതായത് നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൻ്റെ കനം വരെ വാഹനത്തിൻ്റെ ബ്രേക്കെ ബാധിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വളവ്, ജസ്റ്റ് ബ്രേക്കേ വന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നമ്മൾ പ്രോപ്പറായിട്ട് വരുന്നു. ഇത് വീണ്ടും ഇവിടെ മുന്നിലായിട്ടൊരു വളവ്, ബ്രേക്കേ വരുന്നു, വണ്ടി സ്ലോ ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിയുന്നു. ഇനി സ്റ്റിയറിംഗ് കൺട്രോൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഞാൻ ഒട്ടുമിക്ക വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൈകളെ ഏകദേശം ഈ ഒരു പൊസിഷനിൽ പിടിക്കുക, ഒരു 9-3 പൊസിഷനിൽ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് വണ്ടി നിങ്ങൾക്ക് സൈഡിലേക്ക് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രോപ്പർ നമ്മൾ ഇൻഡിക്കേഷൻ കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒപ്പം തന്നെ നമ്മൾ ബ്രേക്കിലേക്ക് ഒറ്റയടിക്ക് ചവിട്ടുക എന്നുള്ളതല്ല ചെയ്യേണ്ടത്. ആദ്യം ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ തന്നെ വാഹനത്തിന് സ്പീഡ് കുറയും. ഇപ്പം നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ലെഫ്റ്റ് സൈഡിലേക്ക് ഞാൻ വണ്ടി പാർക്ക് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ തന്നെ വണ്ടിയുടെ സ്പീഡ് കുറയുന്നുണ്ട്. എന്നിട്ട് മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് നമ്മൾ വണ്ടിയെ ഒതുക്കുക. ആദ്യം തന്നെ ഒറ്റയടിക്ക് കയറി നമ്മൾ ബ്രേക്കിലേക്ക് ചവിട്ടരുത്, നടു റോഡിൽ വണ്ടി നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി വീണ്ടും വണ്ടി എടുക്കണം. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. ഇപ്പം നമ്മൾ ഡ്രൈവ് മോഡിലാണ് ഇതെടുത്തത്. ഇനി നിങ്ങൾക്കറിയാലോ, നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ന്യൂട്രൽ ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ന്യൂട്രൽ ഇട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഡ്രൈവ് മോഡിലേക്ക് ഇടുക, വാഹനം ഡ്രൈവ് ചെയ്ത് പോവുക. പിന്നെ വാഹനം തിരിക്കുന്ന സമയത്ത് നമുക്ക് റിവേഴ്സിൻ്റെ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വാഹനം തിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാം. ഇതിൽ കൂടുതലൊന്നും ഈ ഒരു വാഹനത്തെക്കുറിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള വണ്ടികൾ ഡ്രൈവ് ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞു തരേണ്ടതായിട്ടില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഒന്ന് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഗുണമായി എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ തന്ന സബ്സ്ക്രൈബർ നമ്മുടെ ഒരു ചേച്ചിയാണ്. ചേച്ചിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. അപ്പം വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.